Hey hello, welcome back guys. Rajasthan Royals versus Delhi Capitals വളരെ നെയിൽ ബൈറ്റിംഗ് ആയിട്ടൊരു മത്സരം തന്നെ നമുക്ക് ഇന്ന് കാണാൻ സാധിച്ചു. ആദ്യം ബാറ്റിങ്ങിനിറങ്ങിയ രാജസ്ഥാൻ റോയൽസിൻ്റെ ടോപ്പ് ഓർഡറിന് വലിയൊരു തകർച്ച സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ജയ്സ്വാൾ സ്ട്രഗിൾ ചെയ്യുന്നത് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു, നല്ല രീതിയിലുള്ള പണി കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന്. അപ്പോൾ ടോപ്പ് ഓർഡറിൽ മൂന്ന് പേരും, അതായത് sanju samson ആണെങ്കിലും ബട്ട്ലർക്കാണെങ്കിലും ജയ്സ്വാൾക്കാണെങ്കിലും മികച്ചൊരു സ്കോറിലേക്ക് എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ മിഡിൽ ഓർഡറിൽ മികച്ച ഗെയിം വരികയും ചെയ്തു. ആക്ച്വലി ഇന്നത്തെ പ്രിവ്യൂ കണ്ടവർക്കറിയാം, ഞാൻ പറയുന്നുണ്ടായിരുന്നു ഈ രാജസ്ഥാൻ്റെ ഏറ്റവും വലിയൊരു ഗുണം ടോപ്പ് ഓർഡറും മിഡിൽ ഓർഡറും ഭയങ്കര സ്റ്റേബിളാണ്. ഇപ്പോൾ ടോപ്പ് ഓർഡറിൽ നിന്ന് കളി വന്നില്ലെങ്കിൽ അവിടെ മിഡിൽ ഓർഡറിൽ നിന്ന് ഗെയിം വരും. അത് ശരിക്കും നമുക്ക് കാണാൻ സാധിച്ചു. ആക്ച്വലി കുറേ പേര് പറയുന്നുണ്ടായിരുന്നു riyan parag ഇങ്ങനെ കളിക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നെന്ന്. ആക്ച്വലി ഈ ഒരു ചാനലിൽ വീഡിയോ കാണുന്നവർക്കും അതായത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഡൊമസ്റ്റിക് cricket നമ്മൾ അത്രത്തോളം ഫോളോ ചെയ്യാറുണ്ട്. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എത്രമാത്രം കാലിബറുള്ള താരമാണ് riyan parag എന്ന്. അത് നമ്മൾ രാജസ്ഥാൻ്റെ ടീം സ്ക്വാഡ് അനാലിസിസിൽ നമ്മൾ പറയുന്നുണ്ടായിരുന്നു. സോ എന്നെ സംബന്ധിച്ച് ഇത് വലിയ സർപ്രൈസ് ഒന്നും അല്ലായിരുന്നു രാജസ്ഥാൻ റോയൽസിൻ്റെ ഭാഗത്തുനിന്ന് റിയാൻ പരാഗിൻ്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു ഗെയിം വരുമെന്നുള്ളത്. മികച്ച രീതിയിൽ തന്നെയാണ് ആൾ ബാറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയും നല്ലൊരു പ്രഷർ സിറ്റുവേഷനിൽ മികച്ച രീതിയിൽ സ്കോർ വരുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി ലാസ്റ്റ് ഓവറിൽ അത്രയും റൺസ് വരുത്തിയത് ശരിക്കും പറഞ്ഞാൽ രാജസ്ഥാൻ്റെ മത്സരത്തിലെ വിജയത്തിന് വലിയധികം നിർണായകമായി എന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെ ബോൾ വേസ്റ്റ് ചെയ്യാതെ അവരെ അശ്വിൻ്റെ അറ്റാക്ക്, ധ്രുവ് ജുറൽ നന്നായിട്ട് കളിച്ചു. സോ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആ മിഡിൽ ഓർഡർ നന്നായിട്ട് തന്നെ പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു ടോപ്പ് ഓർഡറിൽ നിന്ന് ഗെയിം വരാതിരുന്നപ്പോൾ. ആൻഡ് ഇൻ ബോളിംഗ് സൈഡിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറയേണ്ടത് ഫീൽഡിംഗ് പൊസിഷൻ, അത് ഭയങ്കര അടിപൊളിയായിരുന്നു. ഫീൽഡ് പ്ലേസ്മെൻറ്റുകൾ ഒരു രക്ഷയുണ്ടായിരുന്നില്ല. And bowling changes spot on ആയിരുന്നു, ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. ആകെ കൂടി ആ ഒരു എക്കോണമി 10-ൽ പോയത് അശ്വിൻ്റെ മാത്രമാണ്. അതെങ്ങനെയാണ് പോയതെന്ന് നമുക്കറിയാം. ബോൾട്ട് ആ ഒരു ക്യാച്ച് എടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇതാകുമായിരുന്നില്ല, ഇതിലും വലിയൊരു വിജയം തന്നെ രാജസ്ഥാന് സ്വന്തമാക്കാൻ സാധിക്കുമായിരുന്നു. അതിനുശേഷമാണ് സ്റ്റെപ്സിൽ ബാക്കി രണ്ട് ബോളുകളിൽ സിക്സുകൾ പായിക്കുന്നതും ആ ഒരു ഗെയിമിനെ ഒന്ന് ഡൽഹി വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നതും. എന്നാൽ മികച്ച രീതിയിൽ തന്നെ ആ ഒരു ഡെത്ത് ബോളിങ് ആവേശ് ഖാൻ അവിടെ പൂർത്തിയാക്കി. ഞാൻ വീണ്ടും പറയുകയാണ്, ആവേശ് ഖാനെ ഇത്ര ബ്രില്യൻ്റായിട്ട് ഡെത്ത് ബോളിങ്ങിന് ഞാൻ ഒരു ക്യാപ്റ്റൻ്റെ അണ്ടറിലും കണ്ടിട്ടില്ല. മികച്ച രീതിയിൽ തന്നെയാണ് അദ്ദേഹം ആവേശ് ഖാനെ ഗൈഡ് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ആവേശ് ഖാൻ ഒരു മികച്ച കോൺഫിഡൻസ് കിട്ടിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ബോളിംഗ് സൈഡിലേക്ക് വന്നപ്പോൾ ഭയങ്കര കാമായിട്ട് മികച്ച രീതിയിൽ തന്നെ ഓരോ ബോളുകൾ എറിഞ്ഞു തീർക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. ആൻഡ് രാജസ്ഥാൻ എവിടെയാണ് ഗെയിം പിടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡേവിഡ് വാർണറുടെ വിക്കറ്റ് ഭയങ്കര ക്രൂഷ്യലായിരുന്നു. മികച്ചൊരു ക്യാച്ച് തന്നെയായിരുന്നു അവിടെ എടുത്തത്. ഞാൻ പറഞ്ഞ പോലെ മിനിമം ഇൻവെസ്റ്റ്മെൻറ്റ് മാക്സിമം ഔട്ട്പുട്ട്, അതാണ് സന്ദീപിൽ നിന്ന് രാജസ്ഥാനെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മിഡിൽ ഓർഡറിൽ ഗെയിം പിടിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കറക്റ്റായിട്ട് ആ ഒരു റൺ റേറ്റിനെ ഫ്ലോയെ തടയുകയും ആവശ്യ സമയത്ത് വിക്കറ്റ് വീഴ്ത്താനും രാജസ്ഥാന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അതായത് കറക്റ്റായിട്ടുള്ള എക്സിക്യൂഷൻ പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കിയെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. സോ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മികച്ചൊരു റണ്ണാണ് രാജസ്ഥാന് കിട്ടിയത്. ആൻഡ് ടോപ്പ് ഓർഡറിൽ എനിക്ക് ഈ ബട്ട്ലറുടെ ഗെയിമിൻ്റെ കാര്യത്തിൽ ശകലം പ്രശ്നം തോന്നുന്നുണ്ട്. ആൾ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ആ ഒരു റൺസ് എടുക്കാൻ വേണ്ടിയിട്ട്. സഞ്ജു സാംസണിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 3 കോൺസിക്യൂട്ടീവ് ബൗണ്ടറി അടിച്ച് ആൾ സെറ്റായെന്ന് തോന്നിപ്പിച്ച സമയത്തായിരുന്നു അൺവാണ്ടഡ് ആയിട്ടുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള ഷോട്ടാണെന്ന് ചോദിച്ചാൽ ഒരു എക്സ്ട്രാ ബൗൺസ് ആ ഒരു ബോളിൽ വന്നാണ് ആൾ കട്ട് ചെയ്യാൻ ശ്രമിച്ചത് ക്യാച്ച് ആവുന്നത്. എന്തായാലും ഇപ്പോൾ ചേസിലേക്ക് പോയ സമയത്ത് ഋഷഭ് പന്തിൻ്റെ ഭാഗത്തു നിന്ന് ആ ഒരു ചേസിന് വേണ്ട സ്ട്രൈക്ക് റേറ്റ് ആയിരുന്നില്ല ഉണ്ടായിരുന്നത്. ആൾ നന്നായിട്ട് കളിച്ചു എന്ന് ചോദിച്ചാൽ നന്നായിട്ട് കളിച്ചു, പക്ഷേ ആ ഒരു സമയത്ത് ചേസിന് വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു സ്ട്രൈക്ക് റേറ്റ് ആയിരുന്നില്ല ഋഷഭ് പന്തിനുണ്ടായിരുന്നത്. എന്നിരുന്നാലും ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ബെറ്ററായിട്ട് ഋഷഭ് പന്ത് കളിക്കുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ brilliant planning, brilliant execution, end of the day result അവർക്ക് കിട്ടി. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ചഹലിനെ നന്നായിട്ട് യൂസ് ചെയ്തു, അതോടൊപ്പം തന്നെ അശ്വിൻ നന്നായിട്ട് ബോൾ ചെയ്തു. അശ്വിൻ ബോൾ ചെയ്ത ആ ഒരു എക്കോണമി ഹൈ ആയി പോകാൻ കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു. സന്ദീപിനെ നന്നായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നു, ആവേശ് ഖാനെ നന്നായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കുന്നു. സോ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ബ്രില്യൻ്റ് ആയിട്ടാണ് ഈ ഒരു കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന രാജസ്ഥാൻ്റെ. അത് എപ്പോഴും അങ്ങനെ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു റിസൾട്ട് ഈ ഒരു സീസണിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു ടീമാണ് രാജസ്ഥാൻ. അല്ലെങ്കിൽ മറ്റു ടീമുകളെ വിറപ്പിക്കാൻ കാലിബറുള്ള ഒരു ടീമായിട്ട് തോന്നുന്നുണ്ട് രാജസ്ഥാനെ. സോ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. It's me Gokula signing out. Bye bye guys.